മാവ് നന്നായി പൂത്തിട്ടും കാര്യമില്ല, കണ്ണിമാങ്ങ കൊഴിയുന്നു. കാരണങ്ങൾ പലത്, പരിഹാരം എന്തെല്ലാം നോക്കാം. നന്നായി പൂക്കുന്ന മാവുകളിലും കണ്ണിമാങ്ങ കൊഴിയുന്നത് പതിവാണ്. മാവിലെപ്പോലെ ഇത്രത്തോളം കായ്കൾ കൊഴിയുന്ന മറ്റു ഫലസസ്യങ്ങൾ ഇല്ല. ഏറ്റവുമധികം കായ കൊഴിയുന്നത് ആദ്യത്തെ 4 ആഴ്ചകളിൽ ആണെന്നും കണ്ടിട്ടുണ്ട്. ബീജസങ്കലനം നടന്ന് രൂപപ്പെടുന്ന 90% കായകളും കൊഴിഞ്ഞുപോകും. കാരണങ്ങൾ പലതാണ്. അനുകൂലമല്ലാത്ത കാലാവസ്ഥ, പൊടി, പൂപ്പൽ രോഗം, ഹോപ്പർ, മീലിമുട്ട തുടങ്ങിയ പ്രാണികളും കാരണമാകാറുണ്ട്. കായ രൂപപ്പെടുന്ന സമയത്തെ ചിട്ടയായ നന, കീടരോഗങ്ങളെ ചെറുക്കാനുള്ള നടപടികൾ എന്നിവ വഴി കായകൾ കൊഴിയുന്നത് കുറേയധികം കുറയ്ക്കാൻ കഴിയും. മൂന്ന് വിധത്തിലാണ് കായ്പൊഴിച്ചിൽ സംഭവിക്കുന്നത്. ഇതിൽ ഒന്ന് മാങ്ങ മുട്ടുസൂചി വലിപ്പമാകുമ്പോൾ തന്നെ കൊഴിയുന്നതാണ്. ഇതിന് പിൻഹെഡ് ഡ്രോപ്പ് എന്നാണ് പറയുന്നത്. മാങ്ങ പിടിച്ചതിന് ശേഷം കൊഴിയുന്നതാണ് പോസ്റ്റ് സെറ്റിംഗ് ഡ്രോപ്പ്. മെയ്യിൽ സംഭവിക്കുന്ന കൊഴിയൽ ഗുരുതരമാകുന്നതായി കാണാറുണ്ട്. ഭ്രൂണം അലസൽ, കാലാവസ്ഥാ ഘടകങ്ങൾ, ജലലഭ്യതയിലെ തകരാറുകൾ, അപര്യാപ്തമായ പോഷണം, ഹോർമോൺ തകരാറുകൾ എന്നിവയാണ് കായ്പൊഴിച്ചിലിന് ഇടയാക്കുന്ന പ്രധാന കാരണങ്ങൾ. കണ്ണിമാങ്ങകൾ കണക്കറ്റ് കൊഴിയുന്നത് കുറയ്ക്കാൻ ഹോർമോൺ പ്രയോഗം ശുപാർശ ചെയ്യുന്നുണ്ട്. നാഫ്തലിൻ അസറ്റിക് ആസിഡ് ആണ് ഈ ഹോർമോൺ. മാങ്ങ കൊഴിയാനിടയാക്കുന്ന പദാർത്ഥത്തിന്റെ ഉൽപ്പാദനം തടയുകയാണ് ഇത് ചെയ്യുന്നത്. ഇത് 2 അല്ലെങ്കിൽ 3 മില്ലി 5 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച മിശ്രിതം കായ പിടിച്ചു രണ്ടാഴ്ചയ്ക്കു ശേഷം കുലകളിൽ തളിച്ചു കൊടുക്കണം. അധികം ചൂടും വെയിലും ഇല്ലാത്ത സമയം വേണം ഇത് ചെയ്യാൻ. ഇത് പ്ലാനോഫിക്സ് 4.5 SL എന്ന പേരിൽ വിപണിയിൽ ലഭ്യമാണ്. ഇതിന്റെ നേർപ്പിക്കലിലാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കായ്കൾ കൊഴിയുന്നത് തടയുന്നതിനൊപ്പം പൂക്കൾ കൊഴിയുന്നതും തടയും. കൂടാതെ വലിപ്പമുള്ള കായ്കൾ ഉണ്ടാക്കാനും അവയ്ക്ക് ഗുണമേന്മ ഉണ്ടാക്കാനും ഇടയാക്കും. രണ്ടോ മൂന്നോ തവണ ഇത് നിശ്ചിത വീര്യത്തിൽ തളിക്കേണ്ടി വരും. മാവ് പൂക്കുമ്പോഴും കായ് രൂപത്തിൽ കൊള്ളാൻ തുടങ്ങുമ്പോഴും പയർമണി പോലെ കണ്ണിമാങ്ങ പിടിക്കാൻ തുടങ്ങുമ്പോഴും ആണ് ഈ മൂന്ന് ഘട്ടങ്ങൾ.